ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരിച്ചതിനെതിരെ വിവിധ സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരം നടത്തി. ടെസ്റ്റ് ബഹിഷ്കരിച്ച് കരിദിനം ആചരിച്ചായിരുന്നു പ്രതിഷേധം. ഡ്രൈവിംഗ് ടെസ്റ്റ് കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പരിഷ്കരിക്കുന്നതിനെതിരെ തുടക്കം മുതൽ പ്രതിഷേധമുണ്ട്. അപേക്ഷകരിൽ നിന്നും മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്തതുപോലെ ഡ്രൈവിംഗ് ലൈസൻസിനായി ഭീമമായ ഫീസ് മാസങ്ങൾക്ക് മുമ്പേ സംസ്ഥാന സർക്കാർ ഈടാക്കിയതിനു ശേഷം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ഉത്തരവുകൾ മാത്രമിറക്കി സകല ബാധ്യതകളും സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ തലയിൽ കെട്ടിവെച്ച് കൈയൊഴിയുന്ന നടപടിയിലായിരുന്നു പ്രതിഷേധം. ചാരുമൂട് കരിമുളയ്ക്കലിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് മൈതാനത്തും ബഹിഷ്കരണ സമരം നടന്നു.
അപേക്ഷകരിൽ നിന്നും മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത പോലെ ഡ്രൈവിംഗ് ലൈസൻസിനായി ഭീമമായ ഫീസ് മാസങ്ങൾക്ക് മുമ്പേ സംസ്ഥാന സർക്കാർ ഈടാക്കിയതിനു ശേഷം ടെസ്റ്റ് നടത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ട മോട്ടോർ വാഹന വകുപ്പ് സമയബന്ധിതമായി ടെസ്റ്റ് ഗ്രൗണ്ട്, വാഹനങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഒരുക്കാതെ ഉത്തരവുകൾ മാത്രമിറക്കി സകല ബാധ്യതകളും സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ തലയിൽ കെട്ടിവെച്ച് കൈയൊഴിയുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് ടെസ്റ്റുകളടക്കം നിർത്തിവെച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധിച്ചു. ഇതിന്റെ ഭാഗമായി ചാരുമൂട് കരിമുളയ്ക്കലിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന മൈതാനത്തും സമരം നടന്നു. ഇതിനിടയിൽ തനിക്ക് ലൈസൻസിന്റെ ടെസ്റ്റിൽ ഉടൻ തന്നെ പങ്കെടുക്കണമെന്നും വ്യാഴാഴ്ച തന്നെ ടെസ്റ്റ് നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു യുവതി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറിന്റെ സമീപത്ത് എത്തി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ടെസ്റ്റിന് വാഹനം കൊടുക്കില്ല എന്ന് പറഞ്ഞത് സ്ഥലത്ത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഉന്നത ഉദ്യോഗസ്ഥരോട് ഫോണിൽ സംസാരിക്കുകയും അവർക്ക് സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ മറ്റൊരു വാഹന ഉടമയുടെ അനുമതി പത്രമോ കൊണ്ടുവന്നാൽ ടെസ്റ്റ് നടത്താമെന്നും അറിയിച്ചു. ഇരുചക്ര വാഹനത്തിൽ 8 എന്ന അക്കത്തിന്റെ മാതൃകയിൽ ഓടിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അവിടെ കയറി നിൽക്കുകയും ചെയ്തതോടെ പ്രശ്നങ്ങൾ രൂക്ഷമായി. നൂറനാട്ട് നിന്നും വൻ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തി. ടെസ്റ്റ് നടത്താൻ ഉദ്യോഗസ്ഥർ തയ്യാറായിരുന്നെങ്കിലും വാഹനമില്ലാത്തതിനാൽ ടെസ്റ്റിൽ പങ്കെടുക്കാനെത്തിയവർ പിന്മാറി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളായ സജീവ് റോയൽ, CM Varghese, Achankunju, Sajeev Pradeep, Jiji Rajan, Biju Prasad എന്നിവർ നേതൃത്വം നൽകി. CD Net News, Charummood.